നമ്മുടെ ഫിലിം ചാനലിലെ പുതിയ ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. മലയാള സിനിമയെ പലപ്പോഴും പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന ഒരു വിഷയമാണ് നടിമാർ ഉന്നയിക്കുന്ന പല ആരോപണങ്ങളും. പ്രത്യേകിച്ച് അവരെ പീഡിപ്പിച്ചു, ഇല്ലെങ്കിൽ സിനിമയിൽ അവസരം നൽകാം എന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട് കിടപ്പറ പങ്കിടാൻ ക്ഷണിച്ചു, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ. ഇത് കാലാകാലങ്ങളായിട്ട് നമ്മുടെ സിനിമയിൽ നിലനിൽക്കുന്ന ഒരു പ്രവണതയാണ്, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അടിക്കടി ഉണ്ടാകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സിനിമ എന്ന മേഖല അല്ലെങ്കിൽ സിനിമ എന്ന ആ ഒരു ജോലി വ്യവസായം ഇത്തരത്തിലുള്ള ഡബിൾ ഇസഡ് ഹൈ ഈ ഒരു പ്രവണത നിലനിൽക്കുന്ന ഒരു മേഖലയാണ് എന്നും സ്ത്രീകൾ ഈ മേഖലയിലെ പിള്ളേച്ചട്ടൻ ഹായ് ഒരിക്കലും സുരക്ഷിതരല്ല എന്നുമുള്ള ഒരു സന്ദേശമാണ് സ്ത്രീകൾക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ സമൂഹത്തിന് പൊതുവെ ലഭിക്കുന്നത്. Sam present madam hi, Anoop hi. ഇതിന്റെ മറ്റൊരു പ്രശ്നം നെറ്റ് പ്രോബ്ലം. പിള്ളേച്ചേട്ടൻ ഇച്ചിരി കാണും, മഴ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഭയങ്കര ഇടി മുഴങ്ങുന്നുണ്ട്. ഇവിടെ മഴ അങ്ങനെ പെയ്യുന്ന സ്ഥലമല്ല, ചെന്നൈയിലാണ്. അപ്പോൾ ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രശ്നമാണെങ്കിൽ എന്നോട് പറയണം, അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അടുത്ത പ്രശ്നം, ഈ സിനിമ അല്ലെങ്കിൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ട ആളുകൾ തന്നെ അനാവശ്യമായിട്ട്, ഇപ്പോൾ നമുക്കറിയാം ബിഗ് ബോസ് കാണുന്ന ആളുകൾ, അതിൽ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിനകത്ത് പങ്കെടുക്കുന്ന പല സ്ത്രീകളെയും പുരുഷന്മാർ ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, കൂടെ കിടന്നു കൊടുത്തിട്ടാണ് അവസരം ഉണ്ടാക്കിയത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഈ ഒരു മേഖല യിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ ഇതിലൊക്കെ പങ്കെടുക്കുന്ന, ബിഗ് ബോസ് ആണെങ്കിലും മറ്റ് സീരിയല് സിനിമയിലൊക്കെ പങ്കെടുക്കുന്ന, അല്ലെങ്കിൽ ഇതിലൊക്കെ ഉൾപ്പെടുന്ന വ്യക്തികൾ, സ്ത്രീകൾ മിക്കവാറും ഉള്ളവരെല്ലാം ആർക്കും കിടന്നു കൊടുത്ത അവസരം ഉണ്ടാക്കുന്നവരാണെന്ന്, മോശക്കാരാണെന്ന്, ഇവരെ പലർക്കും ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ശ്രമിച്ചാൽ തങ്ങൾക്കും കിട്ടും, അതായത് പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നവരാണ് എന്നുള്ള ഒരു ബാഡ് ഇമേജാണ് കൂടുതലായിട്ട് സമൂഹത്തിന് ലഭിക്കുന്നത്. ഹായ് ചേച്ചി, good looking, thank you Diya. അജിത്തെ hi ചേച്ചി, നെറ്റ് പ്രോബ്ലം ട്രിപ്പിൾസ്, നെക്സ്റ്റ് വീഡിയോ മുണ്ട് ഉടുത്ത് വരണം, don't take bad. ഇല്ല, ഓക്കെ, നമുക്ക് ശ്രമിക്കാം കേട്ടോ. മുണ്ട് ആൻഡ് ടീഷർട്ട്, ഓക്കെ, ഒരു ചേഞ്ച് ആവട്ടെ. സോറി, ഞാൻ മറന്നുപോയി. ഇങ്ങനെയുള്ള സന്ദേശങ്ങളാണ്. അപ്പോൾ അടിക്കടി നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഉമർ ലുലുവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം, ആ ഒരു വിഷയത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന എന്താണ്, ഇതിന് മുന്നോ സമാനമായ അവസ്ഥയുണ്ട്. അതായത് സിനിമയിലെ അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട സ്വമനസാല തന്നെയാണ്, അല്ലാണ്ട് ആരും ബലമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വളരെ കുറവ് മാത്രമാണ്. അവസരം തരാൻ ഞാൻ ഒരു ഓഫർ, ഒരു ബിസിനസ് ഡീലാണ് ബേസിക്കലി. എനിക്ക് അവസരം, ഞാൻ എൻ്റെ സിനിമ ഞാൻ പൈസ മുടക്കിയെടുക്കുന്നു, നീ എൻ്റെ കൂടെ കിടന്നാൽ ഞാൻ അതിനകത്ത് അവസരം തരാം. ഇത് തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ പരസ്പരം സമൂഹത്തോട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഇത് തന്നെയാണ് ചേച്ചി റെഡ് പൊട്ടോ തുടുമോ അടുത്ത തവണയാട്ടെ. ഷാഹിന, ദീപേഷ് ഹായ്, അതായത് ഒമർ ലുലുവിന്റെ വിഷയമാണെങ്കിലും പല സിനിമയിലെ നടിമാര് കൂടെ കടന്നു കൊടുത്ത സിനിമയിൽ അവസരമൊക്കെ ആയി കുറച്ച് കഴിയുമ്പോൾ മീറ്റു ആരോപണമായിട്ട് പുറത്തു വരിക, ഇല്ലെങ്കിൽ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുക. താല്പര്യമില്ലാത്ത ആൾ അന്നേരം നോ പറയുകയോ ശക്തമായിട്ട് പ്രതികരിക്കുകയോ ആ ഫീൽഡിൽ നിന്ന് മാറുകയോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമുള്ള നിയമ നടപടികളിലോട്ട് മുന്നോട്ട് പോകണം. ഇതിന് പകരമായിട്ടിപ്പോൾ കുറെ കാലം കൂടെ കടന്നു കൊടുക്കുക, അവരുദ്ദേശിക്കുന്ന പോലെ ചിലപ്പോൾ വിവാഹ വാഗ്ദാനമായിരിക്കാം, ഇല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ച പണം ലഭിച്ചിട്ടുണ്ടാവില്ല, ഇല്ലെങ്കിൽ നായികയാക്കാം എന്ന് പറഞ്ഞ് കൂടെ കിടന്നിട്ട് സഹനടിയുടെ വേഷമായിരിക്കും കൊടുക്കുന്നത്. ഉടനെ ഒരു ആരോപണമായിട്ട് വന്ന് അവരെന്നെ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമാണുള്ളത്? സത്യത്തിൽ ഇത് സമൂഹത്തിന് ഒത്തിരി മോശമായ ഒരു മെസ്സേജ് കൂടെ നൽകുന്നുണ്ട്. കാരണം ഇപ്പോൾ വന്ന് വന്ന് ഷാഹിന ഹായ്, AVR Avannur hi, ഇപ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാർ മനസ്സിലാക്കുന്ന ഈ സിനിമ സീരിയൽ എന്നൊക്കെ ഉള്ളതിൽ പോകുന്നതിൽ എല്ലാ നടിമാരും തന്നെ ഇങ്ങനെയാണ്, അതുപോലെ പൈസ കൊടുത്ത ആരെയും കിട്ടും. അതുകൊണ്ട് തന്നെ എല്ലാ പെണ്ണുങ്ങളെയും ആ മോശമായ ഒരു കണ്ണോടെയും സെക്സ് സിമ്പിളായിട്ടും ഒക്കെ മാത്രമേ ആളുകൾക്ക് വിലയിരുത്താൻ കഴിയാറുള്ളൂ. ഇതാണ് ഇത്തരത്തിലുള്ള തുറന്ന പറച്ചിലുകൾ കൊണ്ട് സമൂഹത്തിന് അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു negative impact. Nellikkattu Jose hi, AVR hi, Shahina. കുറേ പെണ്ണുങ്ങൾ എന്നാൽ സിനിമയിൽ അവസരം ലഭിക്കാത്തതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നത് ആളുകൾക്ക് ഒരു അവയർനെസ്സിന് നല്ലതാണ് എന്ന് പലപ്പോഴും സിനിമയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്കറിയാം, കാസ്റ്റിംഗ് കൗച്ചുണ്ട്. അപ്പോൾ അതിൽ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ നല്ല വിദ്യാസമ്പന്നരായ സ്ത്രീകളൊക്കെ അടുത്ത കാലത്ത് വരുന്നുണ്ട്. പക്ഷേ അവർ പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും ഒക്കെ മൂന്നോ നാലോ സിനിമയിലൊക്കെ അഭിനയിച്ച് അത്യാവശ്യം പൈസ ഇല്ലെങ്കിൽ പേരായി ഇല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ അവരതിൽ നിന്ന് വിട്ടിട്ട് വേറെ കാര്യങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ആ ഫെയിം ഉപയോഗിച്ച് മറ്റൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, ആ ലെവലിലേക്ക് പോകും. പക്ഷേ ഈ ഒരു പ്രവണത മലയാള സിനിമയിലെ രാഹുൽ ശ്രീജ ഹായ് ചേച്ചി, ഈ ഒരു പ്രവണത മലയാള സിനിമയിൽ ഉണ്ടാകുവാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് എൻ്റെ അറിവ് കേട്ടോ, നമ്മുടെ പഴയകാല നടിമാരെ മിക്ക ആളുകളും അവരിലെ ഭൂരിഭാഗം ആളുകളും, ചുരുക്കം ചില ശ്രീവിദ്യയോ അങ്ങനെ കുറച്ച് ആളുകൾ ഒഴികെ ബാക്കി വന്ന മിക്കവാറും നടികളെല്ലാം തീരെ ദരിദ്രമായ ചുറ്റുപാടിൽ നിന്ന് അല്ലെങ്കിൽ നാടകത്തിൽ അഭിനയിച്ചൊക്കെ വന്നവരാ. അപ്പൊ ഈ നാടകം മോശമാണെന്നല്ല, പണ്ട് കാലത്ത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ സിനിമയ്ക്ക് കിട്ടുന്ന അംഗീകാരമൊന്നും പണ്ട് കാലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷാഹിന, രാഹുൽ, അപ്പോൾ പണ്ട് കാലത്ത് ഈ സിനിമ നാടകം അഭിനയിക്കാനൊക്കെ പോകുന്ന പെണ്ണുങ്ങളെ മോശക്കാരാണ് അല്ലെങ്കിൽ എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ തീരെ ദരിദ്രമായ ചുറ്റുപാടിൽ നിന്ന് അവരുടെ കുടുംബം സംരക്ഷിക്കാനും ദൈനംദിന ചെലവുകളിൽ നിത്യവൃത്തിക്കായിട്ടാണ് ഇവർ പലരും സിനിമയിലൊക്കെ അഭിനയിക്കാനും നാടകത്തിൽ അഭിനയിക്കാനൊക്കെ പോയത്. അതുകൊണ്ട് തന്നെ പലരും ഗതി കെട്ടിട്ട് വീട്ടിലെ പട്ടിണി കൊണ്ട് അല്ലെങ്കിൽ ഈവൻ ഷീല പോലും, നമ്മൾ പറയുന്ന മലയാളത്തിൽ മികച്ച നടികൾ ഷീല പോലും പറഞ്ഞിട്ടുണ്ട്, അത് എല്ലാ നടിമാരെയും ഞാൻ പറയുന്നില്ല, ഇത്തരത്തിലുള്ള തുറന്ന പറച്ചിലുകൾ കൊണ്ട് മിക്കവാറും നടിമാർ അത്തരത്തിലായി എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഷീലയൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, വീട്ടിലെ കഷ്ടപ്പാടായിരുന്നില്ലെങ്കിൽ അപ്പൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ പ്രശ്നങ്ങളായി, അതുകൊണ്ട് എല്ലാവരെയും പ്രൊട്ടക്ട് ചെയ്യണമായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മിക്കവാറും നടിമാർ വന്ന് പറയാറുണ്ട്. ഇതിന്റെയൊക്കെ ഒരു വശം എന്ന് പറയുന്നത് സിനിമയെ പിടിച്ചു നിൽക്കാനൊക്കെ നമുക്കറിയാവുന്ന എത്രയോ പണ്ടത്തെ സിനിമാ നടിമാരുണ്ട്. ഇപ്പൊ പേരെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. അവരിൽ പലരും പലരുടെ ഒപ്പം എന്താണ് ലിവിങ് ടുഗദർ പങ്കാളിയായിട്ടും അല്ലാതെയൊക്കെ ജീവിച്ച് പിന്നീട് കുറേ സിനിമയിൽ അഭിനയിച്ചു, നായികയായി, പലരും നല്ല മിടുക്കരായ സംവിധായകന്മാരുടെയും നിർമ്മാതാക്കളുടെയും ഒക്കെ ഒപ്പം കിടന്ന അവസരം ഉണ്ടാക്കി പൈസ ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് അവരെ തേച്ച് പോകാൻ പറ്റുന്നത്രയും പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് സേഫായിട്ട് രക്ഷപ്പെട്ട എത്രയോ നടിമാർ നമ്മുടെ ഇടയിലുണ്ട്. ഇപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നെറ്റിലോട്ട് നോക്കിയാൽ മതി. ഹരിപോത്തനെ ഭാര്യയും മക്കളും ഇരിക്കുമ്പോഴാണ് മലയാളത്തിലെ പ്രശസ്തിയായ ഒരു നടിയായിട്ട് അവർക്ക് ചെന്നൈയിൽ ഒരു ഭാര്യേനെ പോലെ ജീവിച്ചു. വീട്ടിൽ അയാൾക്ക് ഭാര്യയും മക്കളും ഉണ്ടെന്ന് ചിന്തിക്കണം. ഓക്കെ, അയാളുടെ സ്വത്തിലെ ഭൂരിഭാഗം അടിച്ചുകൊണ്ട് അവസാനം അയാൾ പൊളിഞ്ഞ് പാപ്പരായി പോയി. ഈ പൈസ കൊണ്ട് പുള്ളിക്കാരി പോയി രക്ഷപ്പെട്ടു. ഇതുപോലെ എത്രയോ നടിമാര്. അപ്പം ഈ അവസരത്തിന് വേണ്ടിയിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പോകുന്ന കുറേ നടിമാരാണ്, ഇല്ലെങ്കിൽ അത്തരത്തിൽ കുറേ ആളുകൾ പോയത് കൊണ്ടൊക്കെയാണ് ഇന്നുള്ള മിക്കവാറും നടിമാർക്ക് അല്ലെങ്കിൽ കുറേ ആളുകൾക്കും ചീത്തപ്പേരും മാത്രമല്ല ആരെ സമീപിച്ചാൽ കിട്ടുമെന്ന കുറേ ആളുകൾക്ക് ധാരണ വന്നു പോയത്. അപ്പൊ നമുക്കറിയാം അടൂർ ഭാസിയൊക്കെ അന്നത്തെ കാലത്തെ KPC ലളിതയൊക്കെ വന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ട്, വളരെ മോശപ്പെട്ട രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. കോട്ടയം ശാന്ത, അവരൊക്കെ തുറന്ന് തങ്ങളുടെ ജീവിതത്തെ തുറന്ന് എഴുതി ആളുകളുടെ മുന്നിലേക്ക് വിട്ട ആൾക്കാരാണ്. അപ്പൊ ഇതൊക്കെ പണ്ട് കാലത്തും ഉണ്ട്, ഇന്നും ഉണ്ട്. നാട്ടുകാരെ പലതും പറയും. രാഹുൽ, അറിയുന്ന കഥകൾ 100, അറിയാത്ത കഥകൾ പതിനായിരങ്ങൾ. സത്യം. ഹോക്ക് സ്റ്റൈൽ ഹമ്പട ജിഞ്ചില്ലക്കടി, അങ്ങനെ തന്നെ. രാഹുൽ, അത് കഴപ്പ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ഒത്തിരി ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഈ ആർക്കും ആ ഏത് പെണ്ണിനെയും ആ ഒരു രീതി സമീപിക്കാൻ കിട്ടുമെന്നുള്ള ഒരു തോന്നൽ. മാത്രമല്ല ഇതിനകത്ത് കുറേ ആളുകൾ പെണ്ണുങ്ങളെ നല്ല വാക്കുകൾ പറയും, കുറച്ച് സഹായിക്കും, സപ്പോർട്ടൊക്കെ ചെയ്തിട്ട് കുറേ കാലം കഴിയുമ്പോൾ അവർ ഉപേക്ഷിക്കും. ഇപ്പോൾ എത്രയോ സീരിയൽ നടിമാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. നമുക്ക് തന്നെ അറിയാം, പല സീരിയൽ നടിമാരും മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ അല്ലെങ്കിൽ മക്കളും ഭാര്യയൊക്കെ ഉള്ളവരുടെ കെട്ടിയവന്മാരെ തട്ടിക്കൊണ്ട് പോകുക, എന്നിട്ട് സ്വന്തം ജീവിതം സേഫ് ആക്കുക. ഇതൊക്കെ ഒരു വൃത്തികെട്ട പരിപാടിയാണ്. അവരെ നടിയെന്നല്ല വിളിക്കേണ്ട, സത്യമായിട്ടും അത് സത്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ സിനിമാ നടിമാരുടെ മിക്കവാറും പീഡന ആരോപണങ്ങളിലൊന്നും ഒരു കാര്യവും ഇല്ല. ഒരു കാര്യവും ഇല്ലെന്ന് പറഞ്ഞാൽ അവരുമായിട്ട് സെക്ഷൽ റിലേഷൻ അപ്പുറത്ത് നിൽക്കുന്ന ആരോപിതനായ വ്യക്തിക്കുണ്ടാവാം. പക്ഷേ ഇത് പരസ്പര സമ്മതത്തോടെ രണ്ടുപേരൂടെ ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അവരുദ്ദേശിക്കുന്ന ഒരു കാര്യം നേടിയെടുക്കാൻ പറ്റാതെ വരുമ്പോൾ ഒരു ആരോപണമായിട്ട് മുന്നോട്ട് വരുന്നതിൽ ഒരർത്ഥവും ഇല്ല എന്ന് പറയുവാനാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് അല്ലെങ്കിൽ ലൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, എന്നാൽ വിദേശ രാജ്യങ്ങളിലൊന്നും ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ആ ഒരു പ്രവണതയൊക്കെ വളരെ വളരെ കുറവാണ്. ഈ കല കലയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം. കലയെ എന്താണ് നമ്മൾ പറയുന്നത്, ഒരു ജീവിത ഉപാധിയായിട്ട് എടുക്കുന്നതിന് കുഴപ്പമില്ലെങ്കിലും ജീവിത കലയ്ക്ക് പ്രാധാന്യം നൽകാതെ ജീവിത ഉപാധിക്ക് വേണ്ടിയിട്ട് മാത്രം കലയെ ഉപയോഗിക്കുന്നവരാണ് ഇത്തരത്തിലുള്ള ഒരു രീതിക്ക് മാറിപ്പോകുന്നത്. കലയ്ക്ക് പ്രാധാന്യം നൽകുന്നവർ നല്ല ഒരു സിനിമ, അതിൽ നല്ലൊരു റോള് ചെയ്തു, ആളുകൾ ഇന്ന് ഓർമ്മിക്കുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ ആളുകളുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കണം. അപ്പൊ ചെമ്മീനില് ഇല്ലേ അത്തരത്തിലുള്ള നീലക്കുയിലൊക്കെ നായി നമുക്കറിയാം. അവർക്കും ജീവിതത്തിൽ ആ ഒരു നല്ല പേര് നിലനിർത്തിക്കൊണ്ട് തന്നെ മരണം വരെയും കടന്നുപോയ ആളുകളാണ്. നേരെ മറിച്ച് എത്രയോ സിനിമകളുണ്ട്. രാഹുൽ ചോദിക്കുക, ചേച്ചി ഒരു കാര്യം ചോദിച്ചോട്ടെ? രാഹുൽ ചോദിക്കൂ. 10 മിനിറ്റായി, നമുക്ക് ഇവിടുത്തെ ലൈവ് താമസിയാണ്ട് നിർത്തേണ്ട, മഴയുടെ ഒരു ലക്ഷണമുണ്ട്. പറഞ്ഞു പറഞ്ഞോ രാഹുലേ, പറ. അപ്പൊ ഇത്തരത്തിൽ ഈ നടിമാരേതെങ്കിലും പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ കിടക്കാവോന്ന് ചോദിച്ചു ഷാഹിന, ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നതിലൊന്നും നമ്മൾ ഈ സാധാരണക്കാർ ഇത് വലിയൊരു വിഷയമായിട്ട് കണക്കാക്കിയോ നടിമാർക്ക് വലിയ പിന്തുണ കൊടുത്ത് ചാകേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് മിക്കവാറും ഉള്ള കാര്യങ്ങളെല്ലാം ഉഭയ സമ്മതത്തോടെ നടത്തുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിനെയൊക്കെ ആ ഒരു വിലയോടെ മാത്രം കണ്ടാൽ മതി എന്നുള്ളതായിരിക്കും കൂടുതൽ ശരിയായ ഒരു നിലപാടെന്ന് എനിക്ക് തോന്നുന്നു. സത്യം ചേച്ചി, thank you. Okay, ഇനി നിങ്ങളുടെ കമന്റ് ഇട്, ഞാൻ വായിക്കാം. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം പറ. ഇപ്പൊ ഇങ്ങനെ എത്രയോ 6 മാസം 3 മാസം കൂടുമ്പോഴൊക്കെ എപ്പോഴും ഈ നടിമാരുടെ പീഡനക്കേസ് മാത്രമാണ് വരുന്നേ. അതിന്റെ കുഴപ്പം എന്നാണ്? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. ഈ സിനിമാ ഫീൽഡ് സ്ത്രീകൾക്ക് പറ്റിയൊരു തൊഴിലാണ്, അവിടെ എല്ലാ സ്ത്രീകളും സേഫാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കൊട്ടും തോന്നുന്നില്ല. അതാണ് ജീവിതം. രാഹുൽ, ശ്രീജയ, ഒരു പരിധി വരെ അത് ജീവിതത്തിന്റെ ഒരു കറുത്ത അധ്യായമെന്നോ ഇരുണ്ട വശമെന്നൊക്കെ കൂടുതൽ വിശേഷിപ്പിക്കുന്നതല്ലേ രാഹുലെ ഒന്നുകൂടെ നല്ലത്. ഏതോ ആംഗിളിൽ നിന്ന് കണ്ണടിച്ചു പോയിട്ടുണ്ട്, കിട്ടുന്നില്ല, വെട്ടം കാണാൻ പറ്റുന്നില്ല. ഓക്കെ, 11 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് 15 മിനിറ്റ് ആകുമ്പോൾ ലൈവ് നിർത്താം. അബി കൊടുത്താ കൊല്ലത്തും കിട്ടും തീർച്ചയായിട്ടും. നമ്മൾ കൊടുക്കുന്നതൊക്കെ തിരിച്ച് പലർക്കും കിട്ടാറുണ്ട്. പിന്നെ ഇതാ ഒരു ഇവർക്ക് ഇതിനകത്തൊരു നാണക്കേട് പോലും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞങ്ങള് ഒമറിൽ പറഞ്ഞ ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു, ഞങ്ങള് പരസ്പര സമൂഹത്തോടെ ചെയ്ത എന്തോ വലിയൊരു മഹത്തായ കാര്യം ചെയ്ത രീതിയിൽ യാതൊരു നാണമോ മാണമോ ഉളുപ്പോ ഇല്ലാണ്ട് കൂളായിട്ട് ഇറങ്ങി നടക്കുക.
അതാണ് അതിലെ കുഴപ്പം. നെല്ലിക്കാട്ടി ജോസെ ഹായ്. എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. തീർച്ചയായിട്ടും അതെ. പിള്ളേച്ചേട്ടൻ, കാമം കൂടിയ പെണ്ണുങ്ങളാണോ ഒരുപാട് പുരുഷന്മാരുമായി ബന്ധപ്പെടുന്നത്? കാമം കൂടിയ പെണ്ണുങ്ങളൊന്നും പറയാൻ പറ്റില്ലടോ. ആ ചില ആളുകളുടെ ഗതികേട് കൊണ്ടായിരിക്കും. ഇപ്പൊ വേശ്യ സ്ത്രീകളെല്ലാം കാമം കൂടിയതാന്ന് പറയാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല. നളിനി ജമീൽ ഉൾപ്പെടെയുള്ള ഒരുപാട് നിങ്ങൾ ബുക്കുകൾ എടുത്ത് നോക്ക്. അതിനകത്തൊക്കെ പറയുന്ന പലരും ചില സാഹചര്യം കൊണ്ട് ട്രാപ്പിൽ പെട്ടുപോയവരുണ്ട്. കുട്ടികളെ വളർത്താനായിരിക്കും, രോഗിയായ ഭർത്താവ്, ഇങ്ങനെയുള്ള പ്രത്യേക സാഹചര്യങ്ങളിൽ സ്ത്രീകൾ വന്ന് പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം കൂടുതലായതുകൊണ്ടാണ് ഒരുപാട് പുരുഷന്മാരായിട്ട് ബന്ധപ്പെടുന്നതെന്ന് പറയാൻ പറ്റില്ല. അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും, ഓരോ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും, ധനലാഭത്തിനായിരിക്കാം. It's me Aryan. എൻ്റെ മോൾക്കൊരു ഹായ് പറയാമോ? അവളുടെ പേര് അലിൻസിയ, ആൽഫിൻസിയ. ഹായ് ആൽഫിൻസിയ. മോൾക്ക് ഹായ്. നല്ല കുട്ടിയായിട്ട് പഠിക്കണം. ചെറിയ ക്ലാസ്സിലൊക്കെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി വലിയ കുട്ടിയാണെങ്കിൽ നന്നായിട്ട് പഠിക്കുക, മിടുക്കിയായിട്ട് വരിക കേട്ടോ. പഠനത്തിൽ വേണം കുട്ടികൾ പ്രായത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ. എൻ്റെ പിള്ളച്ചേട്ടാ രാഹുലേ, എന്താ എൻ്റെ രാഹുലേ പറ. നമ്മൾ ആ ചാനലിലെ സബ്ജക്റ്റ് അവിടെ കൊണ്ട് നിർത്തിയതാ. ഇത് ഫിലിം ചാനലാ കേട്ടോ. നമ്മുടെ ഓരോ ചാനലിനും ഓരോ കണ്ടന്റ് ഓരോ പ്രത്യേകതയുണ്ട്. ഫിലിം ചാനല് ചെറിയ കൊച്ചാണോ? ഓ ഓക്കെ, നല്ല മോളായിട്ട് വളർന്നു വരട്ടെ, മിടുക്കിയായിട്ട് പഠിക്കാൻ. മാക്സിമം പേരൻസ് ഒക്കെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ കുട്ടികളെ മാക്സിമം പഠിക്കാനായിട്ട് പ്രേരിപ്പിക്കുക. അതേപോലെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, അവരുടെ മറ്റ് കഴിവുകൾ, കലാപരമായ കഴിവുകൾ വളർത്താനൊക്കെ ശ്രമിക്കണം. പക്ഷേ ഇപ്പോൾ കുട്ടികളെ ഫെസ്റ്റിവലിന് വിടുക, മത്സരത്തിന് വിടുക, ഇവിടെയൊക്കെ എവിടെയാണെങ്കിലും നിങ്ങളുടെ പേരൻസിൻ്റെ ഒരു പ്രസൻസ് അവിടെ വളരെ അത്യാവശ്യമാണ്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, 4 വയസ്സുണ്ടോ? ഓക്കെ, നല്ല കളറിങ് പെൻസിലൊക്കെ വാങ്ങിക്കൊടുക്കുക. വരയ്ക്കാൻ പറ്റുന്ന പ്രായമാണ്. ഈ ഒരു പ്രായത്തിൽ ഏറ്റവും വലിയ മെച്ചം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ ബ്രെയിൻ സെൽസ് ഒക്കെ ഒത്തിരി ആക്റ്റീവ് ആകുന്നു. അപ്പോൾ ഈ പ്രായത്തിൽ നിങ്ങൾ എത്രമാത്രം കുട്ടികൾക്ക് ബ്രെയിനിലേക്ക് കൊടുക്കുന്നു അതെല്ലാം അവിടെ സ്റ്റോക്ക് ആയിരിക്കും. കൂടുതൽ റൈംസ് പഠിപ്പിക്കുക, കൂടുതൽ GK. അപ്പോൾ ഇനിയുള്ള കാലത്തൊക്കെ കുട്ടികൾ ഭയങ്കര കോമ്പറ്റീറ്റീവാണ്. അപ്പോൾ സോ നിങ്ങൾ കൂടുതൽ അവർക്ക് എത്രമാത്രം GK, rhymes ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ ചെറിയ മനസ്സിലേക്ക് കൊടുക്കുന്നു, അതങ്ങനെ കൂടുതൽ സ്റ്റോക്കാവും. അപ്പോൾ അവർക്ക് പഠിക്കാനുള്ള താല്പര്യം കൂടുതൽ വർദ്ധിക്കും. വരയ്ക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എന്താ മാക്സിമം മൊബൈൽ, TV കാണിക്കാതിരിക്കുക. കുട്ടികളുടെ കണ്ണിനെയും ഈ പഠിക്കാനുള്ള കഴിവ് ഇങ്ങനത്തെ കാര്യത്തേക്ക് അത് ഒത്തിരി മോശമായിട്ട് ബാധിക്കാറുണ്ട് കേട്ടോ. നാട്ടിൽ ടൈം എത്രയായി ചേച്ചി? എനിക്ക് തോന്നുന്നു ഇപ്പോൾ 1 മണിയോ എത്രയാ, 10:45, 12 1 മണിയൊക്കെ ആയിട്ടുണ്ടോ? 12:30 1 മണിയായേക്കണം. കൊടുക്കാൻ തുങ്ങിയ ഇരാകിവൾ കൊടുത്തിരിക്കും. കൊടുക്കാൻ തൂങ്ങി ഇരിക്കുന്നവർ കൊടുത്തുകൊണ്ടേയിരിക്കും തീർച്ചയായും. It's me wife നല്ല പെയിന്ററാണ്, സോ മോളെയും കൂടെ ആർട്ട് പഠിപ്പിക്കണമെന്നുണ്ട്. നല്ല കാര്യം, തീർച്ചയായും. നമ്മൾ ഈ പഠനത്തിലേക്ക് മാത്രമായിട്ട് പോകരുത്. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് അങ്ങനത്തെയുള്ള കുട്ടികളെ നമ്മുടെ സമൂഹത്തിന് ഒത്തിരി ആവശ്യമാണേ. എല്ലാവരും ഡോക്ടർ എഞ്ചിനീയർ മാത്രമായിട്ട് എന്താ കാര്യം, കളക്ടർ ഇത് മാത്രമല്ല, കലാകാരന്മാർ, കവികൾ, ചിന്താശേഷിയുള്ളവർ, ഇവരൊക്കെ നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. അപ്പോൾ അവരെ അവരുടെ ആ കഴിവിനെ നമ്മൾ നശിപ്പിച്ച് കളയരുത്, മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. Okay, it's me, yes correct. Okay, 15 minute ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ it's a art is also a profession, തീർച്ചയായിട്ടും അതെ. പക്ഷെ നമ്മൾ അങ്ങനെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മലയാളികളുടെയൊക്കെ ഒരു കുഴപ്പം. നല്ലപോലെ വരയ്ക്കുന്ന ഒരാൾക്ക് അവസരങ്ങളുണ്ട്. നമ്മൾ രാജാ രവിവർമ്മയെക്കുറിച്ചും ഒന്നോ രണ്ടോ ആളുകളെ കുറിച്ചൊക്കെ പറയും. പക്ഷേ നമ്മുടെ പിള്ളേർക്ക് പഠിക്കുന്നതിനേക്കാൾ ഇപ്പോൾ ഒരു പഠിച്ചൊരു ഡോക്ടറാണോ ഒരു കലാകാരനാണോ നിനക്ക് ഏതാണ് താല്പര്യം എന്ന് ചോദിച്ചാൽ നമ്മൾ ആ കുട്ടീനെ വേറൊരു പ്രൊഫഷനിലോട്ട് വിടാനേ നോക്കുള്ളൂ. മാക്സിമം ഒരു കാനായി കുഞ്ഞിരാമനാക്കി വളർത്തിയെടുത്താൻ നമ്മൾ നമ്മുടെ മക്കളെ ആഗ്രഹിക്കുന്നില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിള്ളേച്ചൻ 12:21. ഓ ഓക്കെ, സമയമായിട്ടുണ്ട്. തോട്ട്സ് ഓഫ് നവീൻ, ഹായ് മോളു, ഹായ് നവീൻ ചേട്ടാ, സുഖമാണോ? It's me. ഞാനൊരു മന്ത് കൊണ്ട് ഉണ്ടാക്കുന്ന കാഷ് എൻ്റെ വൈഫ് 3-4 പെയിൻറ്റിങ് കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. തീർച്ചയായും അതൊരു കഴിവാണ്. ഒരു ബിസിനസ് ആണെങ്കിൽ നല്ലപോലെ നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ കൂടെ പഠിക്കണം. പണ്ട് കാലത്തെ പല കലാകാരന്മാരും നന്നായിട്ട് വരച്ചിരുന്നവരുടെയൊക്കെ അന്നത്തെ കാലത്ത് അവർ പട്ടിണി കിടന്ന് മരിച്ചു. വർഷങ്ങൾക്ക് ശേഷം അവരുടെ മരണത്തിന് ശേഷമാണ് പ്രത്യേകിച്ച് വാൻഗോഗ് ഉൾപ്പെടെയുള്ളവരുടെയൊക്കെ ചിത്രങ്ങൾക്ക് ഇത്രയും ഡിമാൻഡ് ഉണ്ടായി. അവർ ശരിക്കും അതിൽ നമുക്ക് കഴിവുണ്ടായിട്ട് കാര്യമില്ല. പൈസ ഉണ്ടാക്കണമെങ്കിൽ നമുക്കത് രണ്ട് തരത്തിൽ കലയെ ഉപയോഗിക്കാം. നമ്മുടെ ആത്മസംതൃപ്തിക്കായിട്ട്, ഇപ്പോൾ ഏത് കലയാണെങ്കിലും നമ്മുടെ ആത്മസംതൃപ്തിക്കായിട്ട് ഉപയോഗിക്കാം, ഒപ്പം വരുമാന മാർഗമായിട്ട് ഉപയോഗിക്കാം. വരുമാനമില്ലാണ്ട് നമ്മുടെ കാര്യം നടക്കില്ല. അതാണ് പ്രാക്ടിക്കൽ സൈഡ്. അതിനെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ കൂടെ പഠിക്കുക. ഗുഡ്. ഓക്കെ മക്കളെ, നമുക്ക് നിർത്തിയാലോ? എന്നിട്ട് നമുക്ക് അടുത്ത ദിവസം. ഓക്കെ, കുറുക്കൻ സത്യം ചേച്ചി, thank you. Prajin Yadava Kulavamsam, hi. പുതിയ പുതിയ ആളുകൾ വരുന്നുണ്ടോ? വാ വാ. ഇതുവരെ കാണാത്ത ആളുകളാണ്. പ്രജിൻ യാദവ കുലവംശം, തോട്ട്സ് ഓഫ് എല്ലാ പ്രൊഫഷനും അതിൻ്റെ വാല്യൂ ഉണ്ട്, തീർച്ചയായിട്ടുണ്ട്, എല്ലാ പ്രൊഫഷനും ഉണ്ട്. പക്ഷേ നമുക്ക് ചില പ്രൊഫഷനൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിലത് മോശമാണ്. ആ ധാരണ കൂടെ മാറ്റിയെടുക്കണം. അതാ ഞാൻ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ. It's me, she has complete her MBA, but ഇപ്പോഴും വേറെ ജോലി ഒന്നും നോക്കാതെ ഡ്രോയിങ് തന്നെയാണ് പരിപാടി. പക്ഷെ അവരത് മാറി MBA പഠിച്ചോണ്ട് ഒരു ഗുണമുണ്ട്, മാർക്കറ്റ് ചെയ്യാൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അതാണ്. പ്രജിത്തെ, ഞാനാണ് വന്നിരുന്നു. ഓക്കെ, ഓർമ്മ ഇല്ലാത്തോ കൊണ്ടാണ്. ഓക്കെ ഓക്കെ പ്രജിൻ, സുഖമാണ്. എല്ലാവരും ഫുഡ് കഴിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ 12:30 മണി സമയത്തുള്ള ലൈവിനൊക്കെ വരിക എന്നുള്ളത് വലിയ അത്ഭുതവും ഒത്തിരി സന്തോഷവും നൽകുന്ന കാര്യമാണ്. Thank you. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ചാനലിലെ ലൈവ് കഴിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നത്. എന്തായാലും ബുദ്ധിമുട്ടുണ്ട്, സോ ക്ഷമിക്കണം കേട്ടോ. സൊസൈറ്റിയുടെ കാഴ്ചപ്പാടാണ് എല്ലാത്തിനും പ്രശ്നം. തീർച്ചയായിട്ടും അതെ. നമ്മൾ ഈ വൈറ്റ് കോളർ ജോബിൽ മാത്രം വാല്യൂ കൊടുക്കുന്നവരാ, അതാണ് പ്രശ്നം. ചേച്ചി സമയം ഒരുപാടായി പോയി കിടന്നുറങ്ങുന്നു. തീർച്ചയായിട്ടും വിനോദ് കുമാറെ ഞാൻ നിർത്താൻ പോവാണ്. അപ്പൊ രണ്ടുമൂന്ന് പേര് വന്നോണ്ട്. അഭി ചേച്ചിയുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? ഞാൻ WMA B.Ed ആണ്. കുറുക്കൻ ഹായ്. എത്ര മണിക്ക് സ്റ്റാർ ലൈവ് എനിക്ക് അറിയില്ലടോ. പിള്ളേച്ചൻ ഗുഡ് നൈറ്റ്. എല്ലാ ജോലിക്കും അതിന്റെതായ പവിത്രതയുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അത് നമ്മളുടെ ഒരു ചിന്താശേഷി പോലെ ഇരിക്കും, നമ്മളതിനെ മനസ്സിലാക്കി ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്യുന്നത്. അതാണ്. അബി ഹായ്. അബിക്കുട്ട, എന്നാണ്ട് വിശേഷം? ഇത്രയേ ഉള്ളൂ ഇതിലൊരു കാര്യം എന്ന് പറയാൻ. ഓക്കെ മക്കളെ, 20 മിനിറ്റായി. ഒത്തിരി ലേറ്റ് ആക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആരെങ്കിലും കമൻറ്റ് ഇടുവാണെങ്കിൽ ഇട്ടോ. Thoughts or Naveen bye. Okay, good night, thank you. വീണ്ടും ചാനലിലെ ലൈവിന് വരണം, പ്രത്യേകിച്ച് ഫിലിം ചാനൽ. മറ്റൊക്കെ ചാനൽ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഈ ചാനൽ ചെറിയൊരു ചാനൽ, ഇതൊന്ന് കുറുക്കൻ ബൈ ചേച്ചി, നമുക്കിത് വളർത്തിക്കൊണ്ട് വരണം. അപ്പോൾ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. ആ ചാനൽ ഓരോ ചാനലും ഓരോ സബ്ജക്റ്റാണ്. അതിനകത്ത് നമ്മൾ പറയുന്ന ഹെൽത്ത് ടിപ്സ് അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന സബ്ജക്റ്റുമായിട്ട് 100% എന്താണ് നീതി പുലർത്തുന്നു. ഞാൻ അല്പം സീരിയസ്ലി ഡിഫറെന്റ് ആയിട്ട് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ കുറച്ചു കാലം ഇങ്ങനെ മാധ്യമരംഗത്തൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചാനൽ ഏതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചാനൽ എന്റെ പേഴ്സണലി. പക്ഷേ തുടങ്ങിപ്പോയത് അതായതുകൊണ്ടും ഇൻകം ആദ്യം കിട്ടുന്ന കൂടുതൽ കിട്ടുന്നതൊക്കെ ആയതുകൊണ്ട് അങ്ങനെ അങ്ങ് ആയിപ്പോയതാ. സോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ലൈവിൽ വീണ്ടും കാണാം. Thank you. പറഞ്ഞിട്ടോ പോ. ഓക്കെ മിഖായൽ ഹായ്. മിഖായൽ ഏട്ടാ thank you. Aby Michael Fernandez പോടാ റാസ്കൽ. ഈ ചാനൽ നമ്മളങ്ങനെ അത് മറ്റ് ചാനൽ ഓക്കെ ഏട്ടാ, എല്ലാ ചാനലും നമ്മൾ അങ്ങനെ ഒരു സബ്ജക്റ്റ് സംസാരിക്കാറില്ല, അതാണ്. മതി ചേച്ചി, സമയം പോണു. ഓക്കെ മിഖായൽ, അപ്പോൾ okay, good night, good night Mikhail ഏട്ടാ. അത് ആ ചാനലിൽ ഓക്കെ, പക്ഷേ ഈ ചാനൽ വന്ന് ഇങ്ങനത്തെ കമൻറ്റ് ഇടുമ്പോൾ അത് എല്ലാവർക്കും ബുദ്ധിമുട്ടാകുന്നുണ്ട് എനിക്കും. കാരണം ഓരോ ചാനൽ ഞാൻ പറഞ്ഞില്ല, ഫിലിം ചാനലിൽ നമ്മൾ സീരിയസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ചാനലാണ്. Okay okay, thank you, good night, bye bye. വീണ്ടും സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നേരം ഈ ഫിലിം ചാനലിൽ ലൈവിന് വേണ്ടിയിട്ട് സപ്പോർട്ട് നിങ്ങൾക്ക് ഒത്തിരി നന്ദി കേട്ടോ. Thank you, by. ഞാൻ പണ്ടേ ഐഡിയോളജി മിസ്റ്റേക്ക് ആണ്. അഞ്ജലി ഹായ് ചേച്ചി. ചാനൽ നെയിം ആ ചാനലിലെ കനല വൈബ്സ് നമുക്ക് അങ്ങനെയുണ്ട്. ഇതാണ് നമ്മുടെ film channel. It's me sign bye. Sure, thank you, bye bye. മോളെ നല്ല കലാകാരിയായിട്ട് വരട്ടെ കേട്ടോ. Thank you.